എന്താ ബാലു?
അവര് വിട്ടില്ല. ആ മീനാക്ഷി അവര് വിട്ടില്ല. ഒരുപാടൊക്കെ പറഞ്ഞു നോക്കി, എന്നിട്ടും ഇനി ഞാനെങ്ങനെ അപ്പുന്റെ മുറിയിലേക്ക് പോകും? എങ്ങനെ അവന്റെ മുഖത്ത് നോക്കും? എന്ത് പറയും അവനോട്?
ഓ, അതാണോ കാര്യം. സാരമില്ല ബാലു, ഇനിയുള്ള സമയം മുഴുവൻ അപ്പു പാതി ഉറക്കത്തിലായിരിക്കും. മീനാക്ഷി വരും, വരുന്നുണ്ട്, ഇപ്പൊ എത്തും എന്നൊക്കെ അവനോടങ്ങ് പറഞ്ഞാ മതി. ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഡോക്ടർ മേനോൻ ചോദിക്കുന്നു അപ്പുവിന് എങ്ങനെ ഈ അസുഖം ഉണ്ടായെന്ന്. കൃത്യമായ കാര്യം അദ്ദേഹത്തിന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുന്നു. ബാലുവിന് വല്ല ഊഹമുണ്ടോ? സ്വതവേ ഉണ്ടാകുന്നതല്ലത്. ഒന്നുകിൽ വളരെ ഉയരത്തിൽ നിന്ന് വീണിരിക്കണം, അല്ലെങ്കിൽ ശക്തമായി തല എവിടെയെങ്കിലും അടിച്ചിരിക്കണം. ആവർത്തിച്ച് ചോദിച്ചിട്ടും എന്തെങ്കിലും സംഭവിച്ചതായി അപ്പു ഓർക്കുന്നതേയില്ല. അന്ന് ബാലു പറഞ്ഞില്ലേ രുദ്രന്റെ വീട്ടിൽ വെച്ച് എന്തോ ഫൈറ്റൊക്കെ ഉണ്ടായെന്ന്. അപ്പു അതിനിടയിലെങ്ങാനും ഉണ്ടായിരുന്നോ?
വേണ്ട വേണ്ട, എന്റെ പപ്പയൊന്നും ചെയ്യണ്ട, എന്റെ പപ്പയൊന്നും ചെയ്യണ്ട. എനിക്ക് എന്റെ പപ്പയെ വേണം, എനിക്ക് എന്റെ പപ്പയെ വേണം. അയ്യോ.
ബാലു, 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 അവിടെ നിൽക്കാൻ. ബാലു, അവിടെ നിൽക്കാനാ പറഞ്ഞത്.
അവനാണ് ഗോപ, അവനാണ് എന്റെ മോനെ ഇങ്ങനെയാക്കിയത്. അവന്റെ തലയിൽ ഞാൻ പിഴുതെടുക്കും.
ബാലു, ബാലു, എന്തായി കാണിക്കുന്നേ? പറയുന്നത് കേൾക്ക, നിക്കേ.
ഗോപ വിടലേ, എനിക്ക് ജീവിക്കണ്ട ഗോപ. അവന്റെ തലയിൽ പിഴുതെടുക്കും.
ബാലു, ബാലു, ഞാനാ പറഞ്ഞു പോരുത്.
വിടലേ, വിട വിടന്നെ. ഓ ഞാൻ പോകും, ഞാൻ പോകും, ഞാൻ പോകും.
ബാലു, പോരുതെന്നാ ഞാൻ പറഞ്ഞത്, പോരുത്. പിടിയവനെ, പിടിച്ചോണ്ട് പോയ
ഗോപ വിടരുത്, വിടരുത്, പറയുന്നത് അവനെ വിടരുത്, അവനെ അവനെ
മിണ്ടരുത്. ബാലു, നിങ്ങളൊക്കെ ഒന്ന് പൊയ്ക്കേ.
എന്താ ബാലു ഇത്? ബാലുവിന് ഭ്രാന്ത് പിടിച്ചോ?
ഗോപ, അവൻ ചെയ്തെന്താ?
മിണ്ടണ്ട. അവിടെ കിടക്കുന്ന ആ കുഞ്ഞിന്റെ ജീവൻ മറന്നിട്ട് ബാലുവിന് ഒരുത്തനെ കൊല്ലണമല്ലേ? എന്നിട്ട് മോനോടുള്ള സ്നേഹം കാണിക്കണമല്ലേ? ബാലു ഒരിക്കലും അവനെ സ്നേഹിച്ചിട്ടില്ല. ഇത്രയും കാലം സ്നേഹം വെറുതെ നടിച്ചിട്ടേ ഉള്ളൂ. ഒരു അഞ്ചു മിനിറ്റ് അടുപ്പിച്ചിരുന്നിട്ടുണ്ടോ അവന്റെ അടുത്ത് എന്തെങ്കിലും? ശകാരമല്ലാതെ ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവന്റെ അടുത്ത് ഇതുവരെ? എന്നിട്ടിപ്പോ പോവാൻ പോകുന്നു മോനോടുള്ള സ്നേഹം കാണിക്കാൻ. ഒരല്പമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ പോയി ഇരിക്കാം അവന്റെ അടുത്ത് നേരം വെളുക്കും വരെ. നാളെ രാവിലെ അവന്റെ ഓപ്പറേഷന്. കഴിഞ്ഞ മുപ്പത് മണിക്കൂറുകളായി അപ്പുവിനെ ഒന്ന് ഓപ്പറേഷൻ തിയേറ്റർ വരെ എത്തിച്ചേരണേ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാത്ത സമയമില്ല. ഇന്ന് രാത്രി അവന്റെ ശരീരം ഒരു അല്പം പോലും ഇളകാൻ പാടില്ല. കണ്ണിൽ എണ്ണ ഒഴിച്ച് അവന്റെ പപ്പ അവന്റെ അടുത്തിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നിട്ടും ബാലു,
വിഷമിക്കണ്ട ഗോപ, ഞാനിരുന്നോളാം എന്റെ മോൻ്റെ അടുത്ത്. എത്ര രാത്രികൾ വേണമെങ്കിലും അവൻ അല്പം പോലും അനങ്ങാതെ ഞാൻ നോക്കിക്കോളാം. നീ വിഷമിക്കണ്ട ഗോപ. നീ എന്നെ തല്ലുകയെ കൊല്ലുകയെ എന്ത് വേണം ചെയ്തു, പക്ഷേ ആര് പറഞ്ഞാലും നീ മാത്രം പറയരുത്, ഒരിക്കലും പറയരുത് ഗോപ, ഞാൻ എന്റെ മോനെ സ്നേഹിച്ചിട്ടില്ല എന്ന്.
Balu, I am sorry Balu.
സാരമില്ല, ഇനി എന്റെ മോനെ നീ എനിക്ക് തന്നെ വിട്ടു തന്നേക്ക്, ഞാൻ നോക്കിക്കോളാം.
അപ്പു ഉറങ്ങുന്നേ ഇല്ല. പപ്പ വന്നിട്ടേ ഉറങ്ങൂന്നാ.
നിങ്ങൾ പോയിക്കോളൂ, പോയിക്കോളൂന്നേ.
മിന്നു വന്നില്ല അല്ലേ പപ്പ? ഇനി വരുവോ പപ്പ?
അപ്പു, അപ്പനോട് കള്ളം പറയാൻ എനിക്കാവില്ല. പപ്പ അപ്പനോട് കള്ളം പറയുമില്ല. മോന്റെ മിന്നു വരില്ല, അവര് മിന്നുനെ വിട്ടില്ല. ഇന്ന് രാത്രി മിന്നുന്റെ കല്യാണം.
സാരമില്ല പപ്പ.
എന്നെ ഒന്ന് നേരെ കിടത്താവോ പപ്പ?
ഗോപനങ്ങൾ പറഞ്ഞിരിക്കുന്നത് ശരീരം അധികം അനക്കരുതെന്നല്ലേ അപ്പൂസേ?
എന്നാലും പപ്പ കിടത്തി എനിക്കൊന്നും ആവില്ല. പ്ലീസ് പപ്പ. എന്താ പപ്പ?
ഒന്നുമില്ല,
പറ പപ്പ.
ഒന്നുമില്ല അപ്പൂസേ,
പിന്നെ എന്തിനാ കരയുന്നത്?
ഒന്നുമില്ല.
എന്നോട് കള്ളം പറയില്ലെന്ന് പറഞ്ഞല്ലോ പപ്പ.
എന്റെ പൊന്നു മോനെ, പപ്പ നിന്നെ സ്നേഹിച്ചിട്ടില്ലടാ അപ്പൂസേ.
പ്രിയപ്പെട്ട എൻ്റെ പപ്പ, ഈ ലോകത്തിൽ എനിക്ക് പപ്പ മാത്രല്ലേ ഉള്ളൂ. പപ്പ എന്നെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുവെന്നും സ്നേഹിക്കുന്നുവെന്നും എനിക്ക് മാത്രമല്ലേ അറിയൂ. ആരെന്തൊക്കെ പറഞ്ഞാലും പപ്പയുടെ മനസ്സ് മുഴുവൻ എന്നോടുള്ളത് ഇഷ്ടവും സ്നേഹവും വാത്സല്യവും മാത്രമാണെന്ന് എനിക്കറിയാം. ഇനി എത്ര ജന്മങ്ങൾ പിറക്കേണ്ടി വന്നാലും പപ്പയുടെ മകനായി പിറക്കണമെന്ന് മാത്രമാണ് എൻ്റെ ആശ. എന്നെക്കാളും മറ്റാരെക്കാളും എനിക്കിഷ്ടം പപ്പയാണ്. I love you papa, I love you. എന്നുമെന്നും pappayude swantham appoos. സന്തോഷായോ പപ്പ?
ഉം. ഒരുപാട്.
വെക്കേഷൻ കഴിഞ്ഞു വരുമ്പം പപ്പ എന്നെ എങ്ങാണ്ട് എങ്ങാണ്ടൊക്കെ കൊണ്ടുപോവാന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ,
കൊണ്ടുപോവോ പപ്പ?
കൊണ്ടുപോ, തീർച്ചയായിട്ടും കൊണ്ടുപോ.
എപ്പോ?
അപ്പന്റെ അസുഖമെല്ലാം ഭേദമായിട്ട്.
പോരാ പപ്പ, പോരാ, ഇപ്പൊ കൊണ്ടുപോണം എന്നെ, ഇപ്പൊ കൊണ്ടുപോണം.
അപ്പു
എടുക്ക് പപ്പ, എന്നെ എടുക്ക് പപ്പ.
വേണ്ട വേണ്ട.
പപ്പ, പപ്പയ്ക്ക് പിന്നെ എന്നെ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലോ? Papa please, please papa, please, please papa, please papa.